ചേർപ്പ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. D C C general secretary Joseph Perumpilly അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ലോകമെമ്പാടും ഇന്ന് ഈ ഗാന്ധിജിയെ, മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള അനുസ്മരണങ്ങൾ നടക്കുകയാണ്. ലോകമെമ്പാടുമുള്ള Martin Luther King, Nelson Mandela തുടങ്ങിയ നോബൽ സമ്മാനങ്ങൾ സമ്മാനം നേടിയ ഒട്ടേറെ ആളുകൾ ഈ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നതാണ്. അർദ്ധ അർദ്ധ നാരീശ്വ നാരീശ്വരനായി നടന്ന അദ്ദേഹം ചർക്ക കണ്ടെത്തി പിടിക്കുകയും ചർക്കയിൽ നിന്ന് രാജ്യത്തെ ഉൾക്കൊള്ളുകയും രാജ്യത്തിൽ നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പ്രചരിപ്പിക്കുകയും ചെയ്ത നേതാവാണ് ശ്രീ ഗാന്ധിജി. ഈ ഗാന്ധിജിയുടെ എഴുപത്തഞ്ചാം എഴുപത്തിയേഴാം ചരമവാർഷികത്തിന് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഗാന്ധിജിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷി ദിനമാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്. അദ്ദേഹം ലോകത്തിന് സംഭാവന ചെയ്ത അഹിംസാ സിദ്ധാന്തവും സത്യാഗ്രഹവും ഉപവാസമൊക്കെ ഇന്ന് ലോകത്ത് എല്ലാവരും നട- നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഗ്രാമങ്ങളിൽ പോയി, ഗ്രാമങ്ങളിലാണ് ആത്മാവ്, ഗ്രാമങ്ങളിൽ ഇറങ്ങണം, ഗ്രാമങ്ങളിൽ പോയി ജനങ്ങളായിട്ട് ബന്ധപ്പെടണമെന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വരും നാളുകളിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ആദർശങ്ങൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദരാ പാവന സ്മരണയ്ക്ക് ആദരാഞ്ജലി.
ചേർപ്പ് മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാജൻ കൈപ്പുള്ളി അധ്യക്ഷനായി. Block Congress committee president Sijo George, George Anto, I A Vincent, Majeed Muthuliyal, A S Unnikrishnan, T N Unnikrishnan, M Sujith Kumar, V B Surendran, V B Rajan, P H Ummer, M J Vincent, K D Francis, മുൻ പഞ്ചായത്ത് president C K Vinod, C N Venugopal, Praveen Ancheri, Jose Chakkeri, Jaya teacher, Alphonsa, Vidya Ramesh, P J Edison തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.